ഇരുകാലികളുടെ ലോകം പ്രതീക്ഷ എന്ന ചിത്രത്തിന്റെ ജൂബിലി ആഘോഷ വേളയിൽ വെച്ചാണ് വിശ്വം ആദ്യമായി രേഖയുമായുള്ള തന്റെ സ്നേഹബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഒരു വർഷത്തിനകം ഞങ്ങളുടെ വിവാഹം നടക്കും. അന്ന് വിശ്വം വിശ്വമായിരുന്നു, നല്ലവനായിരുന്നു. തുടർന്ന് അയാൾ താരമായി. അയാളുടെ പേരും മുഖവും തിളങ്ങിയപ്പോൾ മനസ്സിരണ്ടു തുടങ്ങി.
ഒന്ന് നിർത്തോ.
എന്തൊക്കെ തോന്നിവാസങ്ങൾ അതിൽ എഴുതിയിരിക്കുന്നത്! കുടുംബം കലക്കി. എന്തായാലും ശരി, അവളെ വെറുതെ വിടരുത്.
അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. താൻ പോയ കാര്യം എന്തായി?
നാണക്കേടാ. എങ്കിലും കാല് വരെ പിടിച്ചു നോക്കി. അച്ഛനും അമ്മയും സമ്മതിച്ചാലും ആ പെണ്ണ് സമ്മതിക്കില്ല. ഇനി ഓസ്കാർ അവാർഡ് കിട്ടിയ നടനായാലും ശരി, അവൾക്ക് വേണ്ടെന്നാ പറഞ്ഞത്. പിന്നെ നിർബന്ധിച്ച് നടത്തിയാൽ ആ രേഖ ചത്തതുപോലെ അവളും കെട്ടിത്തൂങ്ങിച്ചാകുമെന്ന്. ഇങ്ങനെയൊക്കെ ഒരു മോള് പറഞ്ഞാ പിന്നെ അച്ഛനും അമ്മയും എന്ത് ചെയ്യും സാർ?
ഇരുകാലുകളുടെ തൊഴുത്തിൽ നീ എന്നെ കെട്ടി, എന്റെ വിവാഹം മുടങ്ങി. ഇനി നിനക്ക് ആഘോഷിക്കാം.
വെള്ളിത്തിരയിൽ വെട്ടിത്തിളങ്ങുന്ന താരത്തിന്റെ മറ്റൊരു മുഖം ആരാധകർ കൂടി അറിയട്ടെ.
അറിഞ്ഞടി, ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്റെ നിലവാരം ഇടിയും. കുടുംബത്തിൽ പിറന്ന ഒറ്റ പെണ്ണും ഇനി എന്നെ വിവാഹം കഴിക്കില്ല. അതും കൂടി ആവുമ്പോ നിന്റെ പ്രതികാരം പൂർത്തിയാവും, അല്ലേ?
പ്രതികാരം ആണുങ്ങളുടെ മാത്രം ജന്മാവകാശമല്ലെന്ന് ഇപ്പോഴെങ്കിലും ബോധ്യമായോ? പത്തു മാസത്തിനു മുമ്പ് ഒരു പെണ്ണ് നിങ്ങളുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ഉപേക്ഷിക്കരുതേന്ന് പറഞ്ഞ്. അന്ന് നിങ്ങൾ അവളെ ആട്ടി പുറത്താക്കി. ചാൻസ് അന്വേഷിച്ച് മദ്രാസിൽ തെണ്ടിത്തിരിഞ്ഞ് നടന്ന കാലത്ത് നിങ്ങളെ തീറ്റിപ്പോറ്റിയത് അവളാണെന്ന് പോലും ഓർക്കാതെ, സ്വന്തം കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ അവളെ പരസ്യമായി തേവിടിച്ചെന്ന് വിളിച്ചു. പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ഭീരുവായി അവൾ ആത്മഹത്യ ചെയ്തു. വസ്ത്രം മാറുന്ന പോലെ കാമുകിമാര് മാറുന്നത് സൂപ്പർ സ്റ്റാറിന് ഭൂഷണമായിരിക്കും. പക്ഷേ എന്നും ഭാഗ്യവും സമയവും അനുകൂലമായിരിക്കില്ലെന്ന് ഓർത്താൽ നന്ന്.
നീ ആരുടേത് പറയാൻ പ്രവാചകയോ? ആ തെരുവ് നാടകക്കാരൻ രാജേന്ദ്രബാബു തീവണ്ടിയിൽ നിന്ന് വീണ് മരിച്ചതിന് മന്ത്രി ഭാർഗവനെ കൊന്നെന്ന് പറഞ്ഞ് നീ കുറെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി. പേടിച്ച് പിടിച്ച് അയാൾ രാജിവെച്ചു. വിരോധമുള്ള എല്ലാരെയും അതുപോലെ കരുവാരി തേക്കാമെന്ന് കരുതി അഹങ്കരിക്കണ്ട. ഇന്നലെ പെയ്ത മഴയ്ക്ക് മുളച്ച തകരയ്ക്ക് അങ്ങനെ ഏറെക്കാലം പിടിച്ചു നിൽക്കാനാവില്ലെന്ന് കരുതിക്കോ. നിന്നോട് പകരം ചോദിക്കാൻ എനിക്കറിയാം.
അശ്വതിയുടെ ഇരുകാലികളുടെ ലോകത്തെ പറ്റിയുള്ള വായനക്കാരുടെ കത്തുകളായതൊക്കെ. അശ്വതിയുടെ ഇരുകാലാളുടെ ലോകം ഗഭീരായി.
ഇരുകാലാളോ?
ആ ദേ നോക്കടോ,
മന്തി ഭാർഗവ രാജിവച്ചാൻ കരണം അശ്വതിയാ.
ഇങ്ങോട്ട് കൊണ്ടുപോടോ. ഞാൻ തന്നെ ഭേദം. മന്തി ഭാർഗവ.
ആ, ഇത് തന്നെയല്ലേ ഞാനും വായിച്ചത്.
ഓ, ഇരുപത്തിനാല് അക്ഷരത്തിൽ മുപ്പത്തി ആറ് തെറ്റ്. തെറ്റിയതിൽ കുറ്റമില്ല. എഴുതിയ ആൾ അധ്യാപിക, അതും ഹൈസ്കൂളില്.
ഏ ആഹാ,
അടുത്ത ലക്കത്തിലുള്ള മാറ്റർ കിട്ടിയോളൂ.
കിട്ടിയില്ല.
ഇനി എപ്പോഴാ പ്രിന്റിങ് തുടങ്ങണ്ടേ? അവരിവിടെ കണ്ടുണ്ടല്ലോ ഏതോ ഷൂട്ടിംഗ് പ്രമാണിച്ച്.
ഉവ്വ്, ഞാൻ കണ്ടിരുന്നു. പോകുന്നതിന് മുമ്പ് മാറ്റർ തരാൻ സമ്മതിച്ചിട്ടുണ്ട്.
ആരെക്കുറിച്ചാണോ അടുത്തത്?
മന്ത്രി ഭാർഗവനെ കുറിച്ചാണെന്നാ എന്റെ തോന്നൽ. പക്ഷേ അവരത് വ്യക്തമായി പറഞ്ഞിട്ടില്ല. എന്താ മുഖത്തൊരു വല്ലായ്മ? മന്ത്രിയെ കുറിച്ചായതുകൊണ്ടാണോ?
മന്ത്രി ഭാർഗവനായതുകൊണ്ടാ. ആ തെരുവ് നാടകക്കാരൻ രാജേന്ദ്രബാബു തീവണ്ടിയിൽ നിന്ന് വീണ് മരിച്ച കേസിൽ ഭാർഗവനെ ശിക്ഷിക്കുമെന്ന് എന്താ ഉറപ്പ്? കേസും ജയിച്ച് ഭാർഗവൻ തിരിച്ച് മന്ത്രിയായാൽ എന്നെ കൊണ്ട് അയാൾ സെക്രട്ടേറിയറ്റിന് ചുറ്റും ശയനപ്രദക്ഷിണം ചെയ്യിക്കും. ആ കുമാർ, ആ ഡോ, തന്നോട് പറയാൻ മറന്നുപോയി.
എന്താ സാർ?
കുറച്ചു മുമ്പ് ഒരാൾ ഫോൺ ചെയ്തിരുന്നു, പേര് പറഞ്ഞില്ല. അടുത്ത ലക്കത്തിൽ അശ്വതി ആരെക്കുറിച്ചാണ് എഴുതുന്നതെന്ന് അയാൾക്കറിയണോ? ഒരു പ്രൊഡ്യൂസർ തോമസിനെ കുറിച്ചാണോന്ന് എടുത്തു ചോദിച്ചു.
പ്രൊഡ്യൂസർ തോമസോ? അതാരാ?
ഞാൻ തോമസാണ്. മന്ത്രി ഭാർഗവൻ സാറിന്റെ വീടല്ലേ? ആരാ സംസാരിക്കുന്നത്?
മന്ത്രിയായിരുന്ന ഭാർഗവൻ തന്നെയാടോ സംസാരിക്കുന്നേ?
സാർ, ഞാൻ ആ മാസികക്കാരെ വിളിച്ചിരുന്നു. പക്ഷെ അടുത്ത ആളെ കുറിച്ചുള്ള മാറ്ററൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് അയാൾ പറഞ്ഞത്.
പച്ചക്കള്ളം. ഇനി കിട്ടിയാൽ തന്നെ അയാൾ തന്നോട് സത്യം പറയോ?
അതല്ല സാർ, എൻ്റെ ഒരു പരിചയക്കാരൻ ആ മാസികയിൽ ജോലി ചെയ്യുന്നുണ്ട്. അയാളും പറഞ്ഞു മാറ്ററൊന്നും കിട്ടിയിട്ടില്ലെന്ന്. ഓ, രണ്ടോ മൂന്നോ ലക്ഷം വേണമെങ്കിൽ അവൾക്ക് വായിക്കിട്ടേക്കാം. എന്നാലെങ്കിലും
അങ്ങനെ പേടിച്ചാലോ തോമസേ?
സാറിനത് പറയാം. എന്റെ വിഷമം എനിക്കല്ലേ അറിയൂ. മൂത്ത മകളുടെ കല്യാണം വരെ ഉറച്ചിരിക്കുക. ഈ സമയത്ത് അവൾ കയറി വല്ല എഴുതി പറ്റിച്ച നാണക്കേടാ. അതുകൊണ്ടാ ആ വിശ്വത്തിന്റെ കല്യാണം ഇവള് കാരണമാണ് മുടങ്ങിയെന്നൂടെ കേട്ടപ്പോ കർത്താവേ ചങ്കടിച്ചു പോയി. അവൾ ഇവിടെ ഏതോ ഷൂട്ടിങ്ങിന് എത്തിയിട്ടുണ്ടെന്ന് കേട്ടു. അവൾ ചെന്നൊന്ന് കണ്ടാലോ? ഞാൻ വേണമെങ്കിൽ അവിടെ കാല് പിടിക്കാം സാർ.
ഛേ, ഒരു പെണ്ണിന്റെ മുമ്പിൽ ഇത്രയ്ക്കും തരം താഴില്ലടോ തോമസേ.
ഹലോ ഹലോ. ഛെ.
ഇവിടെ അശ്വതിയും ഭരണിയൊന്നും ഇല്ലടാ. പോടാ പിള്ളേരെ പള്ളിക്കൂടത്തോട്ട്.
ഒന്ന് വേഗം കേറ്റ്, നേരത്തെ പോണം.
Hello, production manager Krishnan speaking. ഏ, സ്റ്റണ്ട് ഡയറക്ടർ പുറപ്പെട്ടില്ലെന്നോ? ഹിന്ദി പടത്തിന് ബോംബെക്ക് പോയിരിക്കുന്നെന്നോ? ആശം. ഏ, എങ്ങനെ? ആ, വേറെ ആളയക്കുന്ന കാര്യമേ ഞാൻ ഡയറക്ടറോടൊന്ന് ചോദിക്കട്ടെ. ആകെ കുഴപ്പമായല്ലോ, എന്താ ചെയ്യ? വേണ്ടാ, കണ്ണു തിരിയില്ലാടാ മുണ്ടാം. കോസ്റ്റ്യൂമർ നടക്കുന്നു, കോസ്റ്റ്യൂമർ.
സാർ, സ്റ്റണ്ട് ഡയറക്ടർ വരുന്നില്ലെന്ന് സർ.
താൻ ഒരു കാര്യം ചെയ്യും, ആ പാഷയോട് വരാൻ പറയൂ.
ആ, നാളത്തെ flight.
നാളത്തെ ഫ്ലൈറ്റിന് വരാൻ പറയൂ. ആ
Oh
ഹലോ, ആരാ വേണ്ടത്? Just a minute.
hello, Madras stunt union ഓഫീസിലോട്ടേ ഒരു കോളൊന്ന് ബുക്ക് ചെയ്യണം.
ഇപ്പൊ സംസാരിച്ച നമ്പർ തന്നെയല്ലേ?
ആ നമ്പറിനാണ് സാർ, അർജന്റ്. ആ ആ പിന്നെ മദ്രാസിൽ നിന്ന് സെക്കൻഡ് ഹീറോയിനായിട്ട് അഭിനയിക്കാൻ ഒരു പെണ്ണ് വരും. അവർക്ക് റൂം നമ്പർ മുപ്പത്തിനാല് തന്നെ കൊടുക്കണം. ഏ എന്തോ
ശരി, കൊടുക്കാം. മിസ്റ്റർ കൃഷ്ണൻ, ആശുപത്രി റെഡിയാ വരാൻ പറയൂ.
ഇപ്പൊ കൊണ്ടുവരാം സാർ.
വേറെ വിശേഷമൊന്നുമില്ലല്ലോ മോഹൻ? ശരി, ശനിയാഴ്ച ഞാനിവിടെ തന്നെ കാണും. ഞാനിവിടെ ഉണ്ടാവുന്നേ. ശരി, ബൈ.
എന്താ സിനിമ മലയാളമാണോ? ഓ, എവരാ നായിക? അതെ. ഓ,
ദാ ആ റൂമൊന്ന് ക്ലീൻ ചെയ്യണം.
Good morning sir. Shooting എപ്പോഴാ?
സാറി വന്നേ, ഡയറക്ടർ ആകെ മൂടൗട്ടില്ല, പോയിട്ട് പിന്നെ വാ.
കർത്താവേ, ഏത് നേരത്താണോ?
ഔസേപ്പച്ചയോ, എന്ത് പറ്റി?
അല്ലേ, ഷൂട്ടിംഗ് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോ അയാൾ മൂഡ് ഔട്ട് ആയിട്ടിരിക്കുകയാണെന്ന്. എടോ, താൻ ഒരു ഒറ്റ ഒരുത്തൻ കാരണ ഞാൻ സിനിമ പിടിക്കാൻ ഇറങ്ങിയത്. വല്ല കലുങ്കോ പാലോ പറഞ്ഞ് ഞാൻ എന്റെ കുഞ്ഞിനെ കഴിച്ചോണ്ടാണ്.
ദേ, പടം പിടിക്കാൻ പറഞ്ഞത് ഞാനാ, പക്ഷെ ഡയറക്ടർ ബുക്ക് ചെയ്തത് ഔസേപ്പച്ചനാ. നല്ല മര്യാദക്കാര് പിള്ളേരെ ഞാൻ ബുക്ക് ചെയ്ത് തരുമായിരുന്നല്ലോ.
എടോ, എവിടോ തന്റെ ഹീറോയിനി?
വരുന്നുണ്ട് സാർ, ഇപ്പൊ വരും സാർ.
അമ്മമാരാണ് കിറങ്ങാറായില്ലേ?
ഔസേപ്പച്ചോ? ഔസേപ്പച്ചൻ രാവിലെ എന്നെയാണോ ചീത്ത പറയുന്നത്?
ഏയ്, ഞാനോ?
ഇന്നലെ ഷൂട്ടിംഗ് കഴിഞ്ഞ് എത്തിയപ്പോ ലേറ്റായി. വെളുപ്പിനെ മൂന്ന് മണിക്കാ എത്തിയത്. ഔസേപ്പച്ചൻ അറിയോ?
അത് പിന്നെ എനിക്കറിയത്തില്ലയോ? അശ്വതിയെ എന്തിനാ നേരത്തെ വിളിച്ചത് ഞാൻ കൃഷ്ണനോട് ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഉം ആദ്യത്തെ പടം തുടങ്ങിയേ ഉള്ളൂ, അപ്പോഴേക്കും ഔസേപ്പച്ചൻ സിനിമാ ഭാഷയൊക്കെ പഠിച്ചു കഴിഞ്ഞു.
അങ്ങനെയൊന്നുമില്ല.
ആ,
എടോ, വണ്ടി കയറ്റി അയക്കടോ.
വാണോ ഇങ്ങോട്ട്.
Good morning sir.
Good morning.
പോവാം.
പോ. മുകളിലാണ് സാർ.
നിങ്ങളൊക്കെ ഇവിടെ വന്നാൽ മതി. അലക്സ് വരൂ. എഫ് I R എന്തിയേ?
എഫ് I R കൊണ്ടുവരൂ.
ഈ ഹോട്ടലിൽ താമസിച്ചിരുന്ന എല്ലാവരുടെയും പേരും അഡ്രസ്സും കളക്ട് ചെയ്ത് വെക്കണം.
സർ,
ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആരും പോലീസിന്റെ സമ്മതം കൂടാതെ സ്ഥലം വിടരുത്.
അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് സർ.
ചോദ്യം ചെയ്യാനുള്ളവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കണം.
സർ, ആ റൂമിലിരിക്കാം സർ.
Thank you. ആ കുമാരപുരത്ത് ഔസേപ്പച്ചൻ എങ്ങനെ ഇവിടെ വന്നു?
അയാളാണ് സർ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ.
അത് ശരി. അയാൾക്കിപ്പോ പടം പിടുത്തമുണ്ടോ? അയാളെ ഒന്ന് വിളിച്ചേ.
സർ,
എന്താടോ ഈ പെണ്ണ് കെട്ടിത്തൂങ്ങിച്ചാകാൻ കാരണം?
ഒന്നും പറയാറായിട്ടില്ല സർ.
ഇതിൽ ഔസേപ്പച്ചനാരാ?
ഔസേപ്പച്ചൻ ഞാനാ.
ആ, സാറ് പറഞ്ഞ അകത്തേക്ക് വരാൻ.
മകൻ.
ചെല്ല്. ഓ
നമസ്കാരം.
ആ ഇരിക്കേ. പാപി ചെല്ലുന്നിടം പാതാളം എന്നൊരു ചൊല്ലുണ്ട്.
ഉണ്ടേ.
തന്റെ കാര്യത്തിൽ അത് ശരിയാണല്ലോടോ ഔസേപ്പച്ച.
അയ്യോ
ആ വാ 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 ഇരിക്കേ. ഒരെണ്ണം കഴിഞ്ഞ് കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുമ്പോ ദേ റെഡിയായിരിക്കുന്നു അടുത്തത്. ഇതെന്താ ഔസേപ്പച്ച ഇങ്ങനെ?
എന്റെ പൊന്ന് സാറേ, എനിക്കൊന്നും അറിഞ്ഞൂടായി.
പാലം പണിയും ചാരായ കച്ചവടവുമായി നടന്ന താനെങ്ങനാടോ സിനിമ പിടിക്കാൻ ഇറങ്ങിയത്?
ഒരബദ്ധം പറ്റിയതാന്നേ.
തന്റെ മരുമകൻ ജോണിക്കുട്ടി ഇപ്പോഴെവിടെ ഉണ്ട്?
പരോളിലാന്നേ.
മകനോ?
വീട്ടിലുണ്ടേ. അവനാ ഇപ്പം നാട്ടിലെ ബിസിനസ് ഒക്കെ നോക്കുന്നത്.
ഓമന കൊലക്കേസിൽ ശിക്ഷ കിട്ടാ താനും ഇയാളും രക്ഷപ്പെട്ടു അല്ലേ?
കർത്താവിന്റെ കൃപ കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
അതോ സി ബി ഐക്കാർക്കും താൻ?
കർത്താവിനാണില്ലേ ഒരു ചില്ലി കാശ് പോലും
എന്നോട് പറയാതെയോ സമ്മതം വാങ്ങാതെയോ താനും തന്റെ കൂട്ടത്തിൽപ്പെട്ട ഒറ്റയാളും ഇവിടെ വിട്ട് പോയേക്കരുത്.
ഇല്ലേ.
തൊഴുതത് മതി, കൈയെടുക്ക. അലക്സേ,
സർ,
പ്രേതം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചേക്കൂ. ആ മുറിയിലുള്ള അവളുടെ സാധനങ്ങൾ മുഴുവൻ മാസ്റ്റർ എഴുതി കസ്റ്റഡിയിൽ എടുക്കണം.
സർ,
എവിടെയോ മാഗസിൻ?
സാർ.
അവൾ എത്ര രൂപ തന്നോ ഈ തറ സാധനം മാഗസിനിൽ അടിക്കാൻ?
അയ്യോ, ഒറ്റ പൈസ വാങ്ങിച്ചിട്ടില്ല സാർ.
പിന്നെ തന്നെ അങ്ങോട്ട് പൈസ കൊടുത്തോ?
ഇല്ല സാർ, ഒന്നും കൊടുത്തില്ല.
നാല് കോപ്പി കൂടുതൽ ചിലവാകാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുമല്ലേ?
സാറ് വിചാരിക്കുന്ന പോലെയല്ല സാർ, പത്രധർമ്മം അനുസരിച്ച്.
പത്രധർമ്മം ഒറ്റ കീറ് വെച്ചെന്നാണല്ലോ മോന്തര ഷേപ്പ് മാറി ഞാൻ പറഞ്ഞേക്കാം.
നീ ഒരുത്തം കാരണം ഞാൻ അന്നേ പറഞ്ഞതാ
എന്താടോ ഒരു സ്വകാര്യം പറച്ചിൽ?
സാർ. ഒന്നുമില്ല സാർ.
ആരാടോ അവളുടെ അടുത്ത ഏരാ?
മാറ്റർ കിട്ടിയിട്ടില്ല സാർ.
കള്ളം, സത്യം പറ, കേട്ടില്ലേ?
കിട്ടിയിട്ടില്ല സാർ. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് തരാന്നാ അശ്വതി അവസാനം കണ്ടപ്പോ എന്നോട് പറഞ്ഞത്.
മന്ത്രി ഭാർഗവനെ കുറിച്ചാണോ?
ആയിരിക്കാം സാർ. എന്നോട് അശ്വതി ഒന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ തന്നെ ഊഹിച്ചെടുത്താണോ?
അല്ല, മന്ത്രിക്ക് അശ്വതിയുടെ വൈരാഗ്യം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ സാർ.
സാർ, പ്രൊഡ്യൂസർ മോഹൻ കാണാൻ വന്നിട്ടുണ്ട് സാർ.
വരാൻ പറ. ഈ ലേഖനം ഇറങ്ങിയ പിന്നെ വിശ്വം നിങ്ങളെ കാണാൻ വന്നിരുന്നോ, ഭീഷണിപ്പെടുത്തിയിരുന്നോ?
ഇല്ല സാർ, ഇതുവരെ വന്നില്ല സാർ.
അതെന്താടോ അങ്ങനെ? ഈ ലേഖനം അയാൾക്ക് കൊണ്ടെങ്കിൽ ന്യായമായും ആദ്യം അയാൾ നിങ്ങളെയല്ലേ കാണാൻ വരേണ്ടിയിരുന്നത്?
എനിക്ക് അറിഞ്ഞുകൂടാ സാർ.
താൻ ഏതാടോ?
ഇതാണ് പ്രൊഡ്യൂസർ മോഹൻ, അശ്വതിയെ കെട്ടാനിരുന്നയാളാ.
ഓഹോ, കാമുകനാണല്ലേ. എന്ത് വേണം കാമുകന്?
രണ്ട് ദിവസമായി ചോദ്യം ചെയ്യാൻ എന്നെ വിളിച്ചോണ്ട് വരുന്നു. ഇതുവരെ ഒരു അക്ഷരം എന്നോട് ചോദിച്ചിട്ടില്ല. സാർ, എനിക്ക് വേറെ ജോലിയുണ്ട്. എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കണം.
താനിങ്ങ് വന്നേ. സൗകര്യമില്ലെങ്കിലോ?
സൗകര്യപ്പെടണം സാർ. എനിക്ക് മദ്രാസിൽ പോകേണ്ട അത്യാവശ്യമുണ്ട്.
താൻ ഒരു മദ്രാസിലും പോണ്ട, ഇവിടെ തന്നെ ഇരുന്നാ മതി.
എന്റെ പടത്തിന്റെ റിലീസാണ് സാർ, പോയേ പറ്റൂ.
എന്നാ താൻ മദ്രാസിൽ പോകുന്ന എനിക്കൊന്ന് കാണണമല്ലോ. പ്രൊഡ്യൂസറാണെന്നും കാമുകനാണെന്നൊന്നും ഞാൻ നോക്കില്ല. അണ്ടർ വെയറിട്ട് ലോക്കപ്പിൽ കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ താൻ കാണും, താൻ ലോക്കപ്പിൽ കിടക്കുമ്പോ.
സാർ സാർ
ഉം, ഇപ്പൊ പോയിക്കോ, വിളിക്കുമ്പോ വന്നോണം.
മോഹൻ വരൂ.
സത്യം വല്ലതും മറച്ചു വെക്കാനാണ് ഭാവമെങ്കിൽ അണ്ടർവെയറിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. എടോ. ഉം.